കൂറ്റനാട് മഹിളാ അസോസിയേഷൻ ഐക്യദാർഢ്യ പ്രകടനം നടത്തി. മഹിളാ അസോസിയേഷൻ തൃത്താല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങൾക്കെതിരെ കൂറ്റനാട് ഐക്യദാർഢ്യ പ്രകടനം നടത്തി. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗികവും തൊഴിൽപരവുമായ ചൂഷണങ്ങൾക്കെതിരെ പോരാടുന്ന വനിതകൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് മഹിളാ അസോസിയേഷൻ പ്രതിഷേധ പ്രകടനവും കൂട്ടായ്മയും സംഘടിപ്പിച്ചത്. President advocate V P Regina അധ്യക്ഷതയായി. മഹിളാ association area secretary V Sharada, treasurer Ramani എന്നിവർ സംസാരിച്ചു. സ്ത്രീകൾക്കെതിരെ വരുന്ന പ്രശ്നങ്ങൾക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. പ്രകടനത്തിന് വി പി സരസ്വതി, പി ദീപ, ആനി വിനു എന്നിവർ നേതൃത്വം നൽകി.
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്! മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്! മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്! മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്! ഏതു മേഖലയായാലും, ഏതു മേഖലയായാലും, ഏതു മേഖലയായാലും, ഏതു മേഖലയായാലും, തൊഴിലെടുക്കുന്ന സ്ത്രീകൾക്ക്, തൊഴിലെടുക്കുന്ന സ്ത്രീകൾക്ക്.